Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ആ മുഖവും അവരുടെ പേരും മനസ്സിൽ ഓർമ്മിക്കുക. എന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണുക. നമുക്ക് ആദ്യം അവരുടെ എനർജി നോക്കാം, അതിനുശേഷം nextaction നോക്കാം. ഇവിടെ മീനരാശിയുടെയും കർക്കിടക രാശിയുടെയും ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ ഈഗോ, സ്റ്റെബേൺ ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. സൈലൻസ് സോണിലിരിക്കാനാണ് ഇവരുടെ മനസ്സ് ഇവരോട് പറയുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ കാര്യങ്ങൾ ബാലൻസിൽ കൊണ്ടുവരുന്നതിന് പകരം കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഇവർ ചിന്തിക്കുന്നത്. അതായത് ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ അവസാനിപ്പിക്കാം, അതാണ് ഇവർ ചിന്തിക്കുന്നത്. മുമ്പൊക്കെ ഇവർ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങൾ ശരിയായി വരും, അതുവരെ നമുക്ക് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കാമെന്നാണ്. പക്ഷെ ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ എല്ലാം അവസാനിപ്പിക്കും ഞാൻ, അങ്ങനെ ഒരു എനർജി. ഒന്നുകിൽ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്, അങ്ങനെ. ഇവിടെ ഒരു വാശിയുള്ള സ്വഭാവം, അതാണ് നിങ്ങളുടെ പേഴ്സന്റേത്. ഇവിടെ ഇവർ വളരെ കെയർലെസ് ആയിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. ഇവിടെ ഈ ഒരു വാശിയും ഈ ഒരു കെയർലെസ്സും നിങ്ങൾക്ക് ഫേവറായിട്ടാണ് നടക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ടാണ് ഉള്ളത് എങ്കിൽ കുറച്ച് കഷ്ടപ്പെടും നിങ്ങൾ. കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനാണ് അവസാനിപ്പിക്കുന്നത് എങ്കിൽ പിന്നെ നിങ്ങൾക്ക് വിഷമാവത്തില്ലേ? തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് അവസാനിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ടായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ ഇവർ വളരെയധികം സൈലൻസ് സോണിൽ ഇരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ ഇവർ തിടുക്കപ്പെട്ട് തീരുമാനം എടുത്താലാണ് പ്രശ്നം. നിങ്ങളിപ്പോൾ പ്രേ ചെയ്യേണ്ടത് ഇവർ തിടുക്കപ്പെട്ട ഒരു തീരുമാനവും എടുക്കരുത് എന്നാണ്. ഇവിടെ ഈ ഒരു ടൈമിൽ ഇവർക്ക് ഒട്ടും തന്നെ ബാലൻസ് ചെയ്യാൻ താല്പര്യം ഇല്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഒട്ടും തന്നെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കത്തില്ല. അത് ഞാൻ പറയുന്ന കേൾക്കൂ, ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, അങ്ങനെ ഒന്നും അവർ കേൾക്കത്തില്ല. ഒട്ടും തന്നെ ബാലൻസിൽ ഇരിക്കത്തുമില്ല. അവസാനിപ്പിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങൾ ചിലപ്പോൾ ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചെന്ന് വരട്ടെ. നിങ്ങൾ എന്റേതാണ്, എല്ലാവരും വിട്ടുകളഞ്ഞിട്ട് എന്റെ അടുത്ത് വാ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിനി മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും ഇവർ നിങ്ങൾ പറയുന്നത് പോലും കേൾക്കത്തില്ല. ഇവരുടെ മനസ്സെന്താണോ ഇവരോട് പറയുന്നത് അതായിരിക്കും ഇവർ കേൾക്കുക. ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നതാണ് നല്ലത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ കുറച്ച് നേരം ചിന്തിക്കുമ്പോൾ ഏത് ശരി ഏത് തെറ്റ് എന്നൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇവർക്ക് കുറച്ച് സമയം കൊടുക്കുക. ഇവർ ഒരിക്കലും ട്രാപ്ഡായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏത് സിറ്റുവേഷനിലായാലും എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരണം എന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ. എപ്പോഴുമുള്ള ഈ ഒരു ദുഃഖങ്ങളും വിഷമവും ഒന്നും ഇവർക്ക് ഇനി സഹിക്കാൻ വയ്യ. ഇവിടെ ഇവർ ഒട്ടും തന്നെ നോക്കുന്നില്ല കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷൻ, ഇനി വേറൊരാൾ വേറെ രാജ്യത്തുള്ളത്, നിങ്ങൾ വേറെ രാജ്യത്തുള്ളത്, അങ്ങനെ ഒന്നും ഇവർ നോക്കുന്നില്ല. ഇവരുടെ കാര്യം എന്താണോ, ഇവരുടെ മനസ്സെന്താണോ ഇവരോട് പറയുന്നത് അത് നടക്കണം, അത്രമാത്രമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് ഇവർ ചിന്തിക്കുന്നത് ഞാനല്ലേ ജീവിക്കുന്നത്, നിങ്ങളല്ലല്ലോ.
എന്റെ ഇഷ്ടം എനിക്കറിയാം നോക്കാൻ. ഇനി എനിക്കിങ്ങനെ വേദനിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ വയ്യ, ഓരോന്ന് ആലോചിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കാൻ വയ്യ. അതുകൊണ്ട് എന്റെ മനസ്സെന്താണോ എന്നോട് പറയുന്നത് ഞാനത് കേൾക്കും എന്നുള്ള ആ ഒരു വൈബ്രേഷൻ. ഇവർക്ക് ന്യായം കൊടുക്കാത്ത അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഇവർ മൂവ് ഓൺ ചെയ്യും. അതായത് ഏത് വ്യക്തിയാണോ നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് സമ്മതിക്കാതെ ഇരിക്കുന്നത്, അങ്ങനെയുള്ള സിറ്റുവേഷൻ, അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഇവർ മൂവ് ഓൺ ചെയ്യും. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. കാരണം അറേഞ്ച് മാരേജിന് വീട്ടുകാർ സമ്മതിക്കുന്നില്ല. നിങ്ങളുമായിട്ടുള്ള മാരേജ് റിലേറ്റഡ് ആയിട്ട് പല പ്രോബ്ലമുകളും ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. നിങ്ങൾ വളരെ ഇമോഷണലായിട്ട് അപ്സെറ്റായിട്ടിരിക്കുന്നു ഈ ഒരു പ്രശ്നം കാരണം. ഇവരും അതേപോലെ വിഷമിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങളെ വിഷമിപ്പിക്കേണ്ട, എനിക്കെന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു വൈബ്രേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ എനർജി വായിക്കുമ്പോൾ നിങ്ങളുടെ ഫേവറിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഫേവറിലാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ കുഴപ്പമുള്ളൂ. ഇവിടെ 100% ആൾക്കാർ കാണുന്നതിൽ 10% ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തീരുമാനം ഉണ്ടായാൽ വിഷമിക്കുന്ന നിങ്ങളല്ലേ? ആ വിഷമം കാണാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഫേവറായിട്ട് തീരുമാനം ഉണ്ടാകണമെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ അവരുടെ ഫാമിലിക്ക് എഗെയിൻസ്റ്റായിട്ട് പോയി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക. അതായത് ഫാമിലി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ഫാമിലിയോടെല്ലാം പൊരുതി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും, ആ ഒരു എനർജി. ഇവിടെ എല്ലാം അവസാനിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവർ ഇങ്ങനത്തെ ഒരു എനർജി എന്ന് പറയുന്നത് ചില ആൾക്കാരുടെ പേഴ്സൺ ചിലപ്പോൾ ഞാൻ ജീവിതം അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ പേടിപ്പിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടി അങ്ങനെയെങ്കിലും ഇവ ഫാമിലി ആക്ഷൻ എടുക്കട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരിക്കലും ഇവർ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഒരിക്കലും ഒരു എനർജി എത്ര തന്നെ ഒരു ലോ ആയാലും എക്സ്ട്രീം ലെവലിൽ പോകാൻ പാടില്ല. അപ്പോൾ ഇന്നലെയൊക്കെ ആ ഒരു എനർജി ആയിരുന്നു നിങ്ങളുടെ പേഴ്സൻ്റേത്. ഇന്ന് പക്ഷേ അതിലിച്ചിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതായത് എക്സ്ട്രീം ലെവലിൽ പോയില്ല എങ്കിൽ പോലും ജസ്റ്റ് വീട്ടുകാരോടൊന്ന് പൊരുതും, എന്തായാലും എനിക്ക് ഈ ആളെ കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. ഒരു സൂയിസൈഡൽ തോട്ട്സൊക്കെ വരുന്നത് അത് അപ്പം തന്നെ മാറ്റണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളിപ്പോൾ അവർക്ക് വേണ്ടി മരിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നൽ വരികയാണ് എങ്കിൽ, അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അവർ ഇല്ല എങ്കിൽ ഞാൻ മരിക്കും എന്നുള്ള അവസ്ഥ വരികയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ മരിച്ചു, മരിച്ചിട്ട് അവരാണെങ്കിൽ വേറെ ഗേൾ ഫ്രണ്ടുമായിട്ടോ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടുമായിട്ടോ വലിയ കാര്യത്തിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. കുറച്ച് നാൾ നിങ്ങൾ മരിച്ചതിന്റെ ആ ദുഃഖം ഉണ്ടായിരിക്കും. പക്ഷേ പിന്നെ അവർ വേറെ ജീവിതത്തിലോട്ട് പോകുന്നു. നിങ്ങൾ ഭൂതമായിട്ട് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. ആത്മാവിന്റെ ആയിട്ട് ഇതെല്ലാം നോക്കി വിഷമിക്കുന്നു. ഇങ്ങനൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ആത്മഹത്യ ചെയ്യാൻ തോന്നത്തില്ല. കാരണം നമ്മൾ മരിച്ചതിന് ശേഷം അവർ വേറൊരാളെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കും. നമ്മൾ നഷ്ടപ്പെട്ടാൽ നമ്മുടെ വീട്ടുകാർക്കാണ് നഷ്ടം, അല്ലാതെ വേറെ ആർക്കും നഷ്ടമില്ല. അപ്പോൾ ഇനി നമുക്ക് nextaction നോക്കാം. nextaction നോക്കുമ്പോൾ ഇവരുടെ ഈ ഒരു എനർജി കുറച്ച് മണിക്കൂറത്തേക്കേ ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് കാം ഡൗൺ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും യൂണിയൻ ഇവിടെ ആഗസ്റ്റ് മന്തിൽ ആകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ 2 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 2 മന്തിനുള്ളിൽ അല്ലെങ്കിൽ ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് 2 വീക്സിനുള്ളിൽ അല്ലെങ്കിൽ 2 ഡേയ്സിനുള്ളിൽ യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 2 മന്ത് ഞാൻ പറഞ്ഞത് ഓഗസ്റ്റ് മന്തിനുള്ളിൽ, അതാണ് ജൂലൈ ഓഗസ്റ്റ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്ഡ് ആയിട്ടിരിക്കുന്നത് അവിടെ ഒരു എൻഡിങ് ഓഫ് the സൈക്കിളാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ സ്വയം അന്യായം ഇവരോട് ചെയ്യത്തുമില്ല, മറ്റുള്ളവരോട് ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. ആ ഒരു എനർജി. അതായത് യഥാർത്ഥ കാര്യം ഓപ്പോസിറ്റുള്ള ആളോട് പറയും, ഞാൻ നിങ്ങളോട് ലോയലല്ല, ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു, അവരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ യഥാർത്ഥ കാര്യം തുറന്നു പറയും നിങ്ങളുടെ പേഴ്സൺ. അത് ജീവിതം ഒന്നേ ഉള്ളൂ, എനിക്ക് എൻ്റെ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കണം, നിങ്ങൾ അതിന് സമ്മതിച്ചില്ല എങ്കിൽ ഞാൻ നിങ്ങളെ വിട്ട് കളയും, ഇല്ല എങ്കിൽ നിങ്ങൾ എന്നെ വിട്ട് കളഞ്ഞേക്കൂ. അങ്ങനെ ഇനി ഓൾറെഡി മാരീഡ് ആണ് എങ്കിൽ വൈഫിനോടോ ഹസ്ബൻഡിനോടോ ഈ കാര്യം തുറന്നു പറയും. സത്യം പറഞ്ഞാൽ ഒരാളെ ചീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലൊരു എനർജിയിലാണ് സ്വന്തം കാര്യം അവരോട് തുറന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേദന ഇങ്ങനെ ഉള്ളിൽ ഇരുന്ന് വേദനിക്കേണ്ടി വരത്തില്ലല്ലോ. എല്ലാം തുറന്നു പറഞ്ഞാൽ മനസ്സിനൊരു ആശ്വാസം കിട്ടുമല്ലോ. എനിക്ക് ഏത് ജീവിതത്തിലാണോ ഞാൻ ലോയലല്ലാത്തത്, ഓരോ നിമിഷവും വളരെയധികം വേദനിച്ചും വിഷമിച്ചും ജീവിക്കേണ്ടി വരുന്നു. ടോക്സിക് സിറ്റുവേഷൻ ഒട്ടും തന്നെ എനിക്ക് യോജിച്ച് പോകാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ജീവിതം ജീവിക്കുന്നതിനേയും കാട്ടി എല്ലാം തുറന്നു പറഞ്ഞിട്ട് ആ സിറ്റുവേഷൻ എൻഡാക്കുന്നതല്ലേ നല്ലത് എന്നുള്ള ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞു ഇവർക്ക്. ഇത് വരാൻ കാരണം ഇവരുടെ വിഷൻ വളരെ ക്ലിയർ ആയിട്ടിരിക്കുകയാണ് ഈ ഒരു ടൈം പീരീഡിൽ. അതായത് ശരിയായ ഒരു തീരുമാനം എടുക്കേണ്ട ആ ഒരു ഇതായിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ. നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്കേജസ് ഹീലാക്കിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് വരാൻ പോകുന്ന സമയം കിട്ടുന്നതാണ്. കുറച്ചൊന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ കൂടെ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. ചുമ്മാ ഒന്നും സംഭവിക്കുന്നതല്ല. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കല്ലേ, ഭഗവാൻ വിചാരിച്ചു ഇനി നിങ്ങളെ കുറച്ച് കരയിപ്പിക്കാമെന്ന്, അങ്ങനെ നിങ്ങളെ കരയിപ്പിക്കുന്നു. അങ്ങനെയൊന്നുമല്ല. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ദൈവം ഒരിക്കലും നിങ്ങളോട് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നിങ്ങളെ കൊണ്ടെത്തിക്കത്തില്ല.
നിങ്ങളെപ്പോഴും ഭഗവാനോട് പറയും, ദൈവമേ നിങ്ങളിത് കാണുന്നില്ല, എന്റെ കൂടെ എന്താ സംഭവിക്കുന്നതെന്ന്, നിങ്ങളെന്താ കണ്ണ് അടച്ച് വച്ചേക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇനിയെങ്കിലും നിങ്ങൾ അങ്ങനെയുള്ള കർമ്മം ചെയ്യരുത്. അടുത്ത് വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായിട്ട് വരുന്ന രീതിയിലുള്ള കർമ്മം ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് മെസ്സേജ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷനിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അത് ഞാൻ എവിടെയാണ് സന്തോഷിക്കുന്നത്, ഞാൻ എവിടെയാണ് സന്തോഷമായിട്ട് ഉറങ്ങുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ എനിക്കിതില്ല അതില്ല, ഉള്ളതിൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. പിന്നെ നമ്മൾ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് വിചാരിക്കേണ്ട നമ്മളാണ്. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് അവർ പറയാണ് ഈ ഒരു ഡ്രസ്സ് നിനക്ക് ചേരുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ആ ഡ്രസ്സ് ഇട്ടപ്പോൾ നല്ല ഒരു കോൺഫിഡൻസ് തോന്നി, പക്ഷെ മറ്റുള്ളവർ പറയണത് അത് നിങ്ങൾക്ക് ചേരുന്നില്ല എന്ന്. ആദ്യം നമ്മൾ ആദ്യം സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ ശ്രമിക്കുക, എന്നിട്ട് മറ്റുള്ളവർ പറയുന്ന കേൾക്കുക. അല്ലാതെ മറ്റുള്ളവർ പറയണ കേട്ടിട്ട് നമ്മൾ ആ ഡ്രസ്സ് മാറ്റിയാൽ പിന്നെ അവർ പറയുന്ന പോലെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളെപ്പോഴും ഓണസ്റ്റായിട്ടിരിക്കുക നിങ്ങളുടെ സോളിനോട്. ഈ ലോകത്തിനോട് നിങ്ങൾക്ക് ഒരു മുഖംമൂടിയിട്ട് നിങ്ങൾക്ക് പെരുമാറാം, പക്ഷെ നിങ്ങളുടെ സോളിനോട് ഒരു മുഖംമൂടിയും ഇട്ടുള്ള പെരുമാറ്റം അരുത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ സോളിനോട് ഓണസ്റ്റായിട്ട് ആത്മാർത്ഥമായിട്ട് ഇരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സോളിനോട് ഓണസ്റ്റായിട്ടിരുന്നാൽ മാത്രമേ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. നിങ്ങൾ കള്ളത്തനം കാണിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുമോ ഭഗവാൻ? അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.